അച്ഛൻ ഈന്റെ ചക്ക മൂത്തിട്ടുണ്ടാവൂലേ?
വാമത്തിലുണ്ടാവും.
ഇതാ നോക്കി, ഒരു ചക്ക വീണിട്ടൊക്കെ പഴുത്തത്. അച്ഛാ, കൊക്കയില്ലാണ്ട് എന്നാ ചെയ്യല്? കൊക്ക എടുത്തു. ആ നാരാട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്.
പൊക്കണം.
വന്നാ ഒന്ന് കേറി പറിക്കോമാ.
എന്നാ രണ്ടാളും കൂടി പ്ലാവിന്റെ മുകളിലേക്ക് നോക്കി നിൽക്കുന്നേ?
പ്ലാവിന്റെ മുകളിൽ ചക്ക പറിക്കാനല്ലാണ്ട് പിന്നെന്നാ നോക്കണ്ട്?
ചക്ക പറിക്കാനാ? നീയല്ലേ മിനിയാന്ന് നിന്റെ വീട്ടിൽ നിന്ന് നാലഞ്ച് ചക്ക കൊണ്ടത്? നീ ഇത് അതൊന്നും വെച്ചൂടെ?
വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്ക എടുത്ത് വെച്ചത് ചള്ളാന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു നല്ല ചക്ക തരാന്ന്. ഇതാ ചക്ക നോക്കി വീണിട്ട്.
എന്ത് കൊതുകാണ്! നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്ക പിന്നെ കളയാൻ വേണ്ടി നാലഞ്ച് ചക്കയില്ലേ? ഒരു കാര്യം ചെയ്യ്, അതേതായാലും വെക്ക്, നോക്ക്, കൊത്തി നോക്ക്. ചള്ളാങ്ങലേ വറക്കാൻ നമുക്ക്. എന്നിട്ട് ഇത് പറിച്ചാ മതി. എല്ലാം പറിച്ച് പറിച്ച് നശിപ്പിക്കല്ല.
എന്നാ പിന്നെ പറിക്കണ്ട, വീട്ടിൽ പോയിട്ട് ആ ചക്ക കൊത്തി നോക്കാം. ചള്ളാന്ന് ചള്ളന്നെ തിന്നു. എന്നാ മീൻ കിട്ടീനി?
ചള്ളാ ചള്ള് നമുക്ക് കൊത്തി നോക്കാം. നീ നടക്ക്. വെറുതെ കെട്ടിക്കൊണ്ടെന്നെ അങ്ങനെ. മീനാ, നീ ചെമ്മീനാ കിട്ടീനി. നടക്ക് നടക്ക്.
ഇതാ കൊത്ത്, ഇതാ.
അപ്പൊ ലതേരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്ക കൊത്തി നോക്കട്ടെ. ചള്ളായിരിക്കുവാ പറഞ്ഞ പോലെ.
ചള്ളാ കൊത്തി മുറിക്കല്ലേ.
വറക്കാൻ പറ്റൂട്ടാ അല്ലേ? കൈക്ക് വെറുതെ വളഞ്ഞിറക്കി അല്ലേ? അത് കാര്യമില്ല. ഞാൻ അതെടുത്ത് എന്നാ ചെയ്യണ്ടേ? സംഭവം ചള്ളാണ് കേട്ടോ, അല്ലേ?
ചള്ള ചക്കയാണ്.
വെറുതെ കെട്ടിക്കൊണ്ട് നോക്കാം. അങ്ങ് നാലഞ്ച് ചക്ക കൊണ്ടുവന്നേ. നമ്മളിവിടെ ചക്ക ശരിക്കും മൂക്കണത്ര അല്ലേ? അതിന് മുകളിലിപ്പോ ഒന്ന് പോകത്തിൽ പോവുകയും ചെയ്തു അല്ലേ?
അതെ.
അപ്പൊ ചക്കര കുറച്ച് ചുളയെല്ലാം ഞാൻ ഇരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടാക ഇത്ര പോയി ഇല്ലു അല്ലേ?
അത്ര എടുത്തിട്ടോ കീറി ഇറക്കിയതാണ്.
കീറി പറക്ക.
ഈ ചക്ക കിട്ടാത്ത കാലം ഉണ്ടാവില്ലേ?
അതെ.
മറ്റേ അങ്ങ് ആ സമയത്ത് ഇങ്ങനെ
ആദ്യം അല്ല, അങ്ങനെയല്ല, ആദ്യം ഉണ്ടാവൂലേ ആദ്യത്തെ ചക്ക?
ചള്ള് പറിച്ചിട്ട് ഇങ്ങനെ ആക്കല്ലേ, ആ മോഡൽ.
ആ മോഡലാണ്. അച്ഛൻ ഇവിടെ അച്ഛൻ കെട്ടിക്കൊടുത്ത ചക്കയാണ്. മൂത്തിന് വേച്ചിട്ട് അവർ തന്നിനെ. പാവം അല്ലേ?
അല്ല, അത് ഇപ്പളേ മൂക്കാനായിട്ട് ആഗസ്റ്റ് ആ മാസം അങ്ങനെയല്ലേ, ഓണത്തിന്റെ സമയത്തെല്ലാം ഈ ചക്ക ഉണ്ടല്ലോ, മോളിന്ന് ഇങ്ങനെ പൊട്ടുന്ന ഇങ്ങനെ.
ഒരുപാട് ചക്കയുണ്ട് അല്ലേ?
പൊട്ടാത്തടത്തുനിന്ന് പൊട്ടി പോവാ ആ സമയത്ത്.
നച്ചുവിന് ചെറിയൊരു പനി കണക്കനാ അല്ലേ അച്ചത്തെ? അത് തിന്നല്ലേ ചക്ക തിന്നണ്ടേ?
ചക്കക്ക് വേണ്ടിയിട്ടാ. അപ്പൊ ചക്ക വറവിലിടേന്നെ. അപ്പൊ ഇത് എന്തെല്ലാം ഇട്ടിനി?
കടുക്, ഉഴുന്നുപരിപ്പ്, കരിയാമ്പ്, വറ്റൽമുളക്.
അപ്പൊ ചക്ക കുക്കറിൽ വേവിച്ചിനെ, അത് നമുക്ക് വറവിലിടാം. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടോ അല്ല?
ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും.
അപ്പൊ കുരുമുളക് പൊടി ഇട്ടതാണ്.
കുറച്ച് മുളക് പൊടിയും.
അപ്പൊ കുറച്ച് മുളക് പൊടിയാണ്. കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളിയാണ് ചതച്ചത്. അത് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ അവിടെ ചക്ക, മൂക്കാത്ത ചക്ക അല്ലേ, വറവിലിട്ടത് റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ചെമ്മീൻ കറിയാക്കാം. അപ്പോൾ ചെമ്മീൻ ദാ നല്ല വൃത്തി തോലെല്ലാം കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ നമ്മുടെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സവാള ചെറുങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, നമ്മുടെ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് രണ്ടെണ്ണം കീറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയും ചൂടായി അല്ലേ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം ആദ്യം. പിന്നെ കുറച്ച് കറിവേപ്പില ഇടാം. അപ്പോൾ ഇത് നല്ലോണം ഇതിൻ്റെ പച്ചമണം മാറുന്ന പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മുടെ സവാള കുനുകുന അരിഞ്ഞത് അല്ലേ, കുനി കുനി. ഇത് നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നമ്മുടെ ഉപ്പിട്ട് കൊടുക്കാം. മതിയാവോ?
വേണമെങ്കിൽ
വേണം, നോക്കിയിട്ടിടാം. അടുത്ത നമ്മുടെ പച്ചമുളക്, തക്കാളി കൊണ്ടിട്ടു.
ഒരു കാന്താരി പോയി.
അതല്ല, കാന്താരിയല്ലേ. തക്കാളി തീ കുറച്ച, തീ കുറച്ച. അപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നല്ല വൃത്തി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം അല്ലേ. ആദ്യം നമ്മുടെ മുളക് പൊടി അല്ലേ, 2 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്.
ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ലേശം. മതി മതി. തീ കുറച്ചിനെ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അടുത്ത് നമ്മുടെ കഴുകി വെച്ച നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടില്ല. നല്ലൊന്ന് മസാല പിടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീനിൽ നല്ല വൃത്തി മസാല പിടിച്ചിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇപ്പം വെള്ളം ഒഴിക്കുന്നില്ല, വെള്ളം നമ്മുടെ ചെമ്മീനിൽ നിന്ന് വരും അല്ലേ. ചിക്കനെ പോലെയാണോ ചെമ്മീൻ അല്ലേ, വെള്ളം ഇറങ്ങി വരും അല്ലേ. നല്ല മണടിക്കുന്നുണ്ട്, നോക്കട്ടെ. കണ്ട, ഇന്ന് വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഒന്ന് ഇളക്കി മിക്സ് ആക്കി. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളമല്ലേ? തന്നെയാ ചൂടുവെള്ളം. കുറച്ചുകൂടി ഒഴിക്കണം കേട്ടോ. കറി മതിയാ?
കുറച്ചുകൂടെ വെച്ചോ, ചാറ് വേണം.
കുറച്ച് ചാറുണ്ട്. അപ്പോൾ പാകത്തിന് ഉപ്പെല്ലാം നോക്കിയിട്ട് വേണം കേടാ. ഉപ്പുണ്ടോക്കറാ?
ഉപ്പുണ്ടാവാൻ ചാൻസ് ഇല്ല.
എന്നാ ഇട്ട് നോക്കിയിട്ട്. ഇല്ല, എന്നാ കുറച്ച് ഉപ്പ്, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അടച്ചു വെച്ചേ. അപ്പോൾ ഒന്നും കൂടെ അടച്ചു കൊടുക്കേ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിനപ്പുറം പറ്റിക്കുന്നില്ല, കുറച്ച് ചാറ് വേണം അല്ലേ?
കുറച്ച് ചാറ്.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ രാത്രി അത്താഴം കഴിക്കാം. നമ്മുടെ ചക്ക വറവിലിട്ടത്, ചോറ്, നമ്മുടെ ചെമ്മീൻ കറി. ചോറിലേക്ക് കുറച്ച് ഒഴിച്ച് നോക്കാം.
അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റക്കായി കഴിക്കാനില്ലും. നഷുന്നവരെല്ലാം വായിക്കുകയാണ്, അവർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണ്ടി വരും. ആദ്യം നമ്മുടെ ചെമ്മീൻ കറി നോക്കട്ടെ. കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ചക്ക ടേസ്റ്റ് ചെമ്മീൻ. അധികം മൂത്തിട്ടെങ്കിലും ഇങ്ങനെ വെച്ചേക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സംഭവം സൂപ്പർ. നല്ല വറവിലിട്ട ചക്കയായതുകൊണ്ട്. അതായത് ചക്ക കഷ്ടപ്പെട്ട് പണിയെടുത്തതിന് അതിന്റെ രുചിയുണ്ട് കേട്ടോ. ചെമ്മീൻ ചാറിൽ ചെമ്മീനിൽ എടുത്ത് വെച്ച് ചക്കയും ചോറും ചെമ്മീൻ. എന്നാ പിന്നെ ഞാനിത് കഴിക്കട്ടെ. ഓക്കെ.